വാങ്ങണോ?
കിട്ടിയില്ല.
ഇല്ല, കിട്ടിയില്ല.
കിട്ടിയില്ല. കിട്ടിയിട്ടുണ്ട്.
ഇജ്ജ് ആദ്യം കുളിച്ച് വന്നിട്ട് നമുക്ക് പ്ലേ ബട്ടൺ വാങ്ങാൻ പോവാം.
ഇനി അതൊന്ന് തുറന്നു നോക്കിയാ വാട്സപ്പിലൊരു ചിത്രം വരെ കണ്ടില്ലേ? നിങ്ങളൊരു അവിടെ പോയിട്ട്
മങ്ങ മക്കൾക്ക് കൊണ്ട കൊടുത്തു നോക്കാം കേട്ടോ. നമുക്ക് ഓരോട് പ്ലേ ബട്ടൺ വാങ്ങാൻ പോവാന്നാ പറഞ്ഞത്. ഓര് എന്തൊക്കെയോ പറയണ്ടേ, അത് കൊണ്ട് കൊടുക്കാല്ലേ.
അപ്പൊ ഇതോ നോക്കട്ടെ,
എയ്മി ആൻഡ് എയ്ഡൻ ഒന്നും ഇങ്ങോട്ട് നോക്കോ.
എന്താ സംഭവം? Play button.
ഉം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്യണ്ടേ?
ആ.
ഏ അങ്ങനെ ഞങ്ങൾ നേരെ പോയത് കല്ലമ്പാറയിലേക്കായിരുന്നു കേട്ടോ. ആദ്യം തന്നെ സ്നേഹ ബേക്കറിയിൽ നിന്ന് ഒരു കേക്ക് അങ്ങോട്ട് വാങ്ങിച്ചു. ഹൺഡ്രഡ് കെ ആയപ്പോഴും കേക്ക് മുറിക്കാൻ പറ്റിയിട്ടില്ല ഇനി കേട്ടോ, ഉണ്ണിയേട്ട അവിടെ ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ഹൺഡ്രഡ് കെൻ്റെ സെലിബ്രേഷൻ ഇപ്പോഴങ്ങോട്ട് ആക്കാൻ കരുതി. പിന്നെ പ്ലേ ബട്ടണും കൂടി വന്ന ദിവസമായതുകൊണ്ട് അതിൻ്റെ ഒരു ഹാങ് ഓവർ പോകണ്ടെന്ന് കരുതി ഞങ്ങൾ കരുതി ഇന്ന് തന്നെ അങ്ങോട്ട് കേക്ക് മുറിക്കാന്ന് കേട്ടോ. അങ്ങനെ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഇത്, സ്നേഹ ബേക്കറിയിലെ സ്നേഹ. അവൾ ഞങ്ങൾക്ക് ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞ് കേക്കിൻ്റെ മുകളിൽ എഴുതിയൊക്കെ തന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. ഉണ്ണിയേട്ടനും മക്കളും കൂടിയാണ് നമ്മുടെ പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യുന്നത്. ഒരുപാട് റീൽസുകളിലൊക്കെ കണ്ടിട്ടുണ്ട് പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ നേരിട്ടൊരു പ്ലേ ബട്ടൺ കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ. ഇതുവരേക്കും നേരിട്ടൊരു പ്ലേ ബട്ടൺ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പം നേരിട്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഒരു പ്ലേ ബട്ടൺ കിട്ടിയത് കൊണ്ട് കാണാനും തൊടാനും ഒക്കെ സാധിച്ചു കേട്ടോ. ഇതെനിക്ക് കിട്ടാൻ കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്ക് ഇത് കിട്ടിയത്. നമ്മുടെ ലൈവിലൊക്കെ വന്ന് നമ്മുടെ കൂട്ടുകാർ ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഓരോരുത്തരുടെ പേരും എടുത്തെടുത്ത് പറഞ്ഞാൽ ചിലപ്പം പറയാൻ വിട്ടുപോയ ആൾക്കാർക്ക് വിഷമാകും. അതുകൊണ്ട് എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ പ്ലേ ബട്ടൻ്റെ വലിപ്പം അല്പം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു സൈസിലാണ് കേട്ടോ പ്ലേ ബട്ടൺ കിട്ടുന്നത്. പണ്ടൊക്കെ കുറച്ചും കൂടെ വലുപ്പത്തിലായിരുന്നു കേട്ടോ പ്ലേ ബട്ടൺ. എന്നാലും ഇത് കൈ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം അത് വേറെ തന്നെയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഓപ്പൺ ചെയ്ത സമയത്ത് അതിലൊരു ലെറ്ററാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മുടെ യൂട്യൂബിൻ്റെ സിഇഒ ആയിട്ടുള്ള നീൽ മോഹൻ സൈൻ ചെയ്തിട്ടുള്ള ഒരു ലെറ്ററാണ് കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ പ്ലേ ബട്ടൺ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ അത് കണ്ടപ്പോൾ മോനും മോൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ.
ഏഴ് അങ്ങോട്ട് പിടിച്ചിട്ടാ പിടിച്ചിട്ട് അവിടെ ഇട്ട്.
ഇനി നമ്മുടെ കേക്ക് കട്ടിങ് കർമ്മത്തിലേക്ക് കടക്കാം. യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ കിട്ടിയ ഈ ദിവസം തന്നെ കേക്ക് മുറിച്ച് ആഘോഷിക്കണം എന്നായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഹൺഡ്രഡ് കെ ആയ ദിവസം ഏട്ട ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ പ്ലേ ബട്ടൺ കിട്ടിയിട്ട് ആഘോഷിച്ചില്ല നിങ്ങൾ ചോദിക്കൂല, ചേച്ചി ഹൺഡ്രഡ് കെ ആയിട്ടും പ്ലേ ബട്ടൺ കിട്ടിയിട്ട് എന്തേ കേക്ക് മുറിച്ച് ആഘോഷിക്കാഞ്ഞെന്ന്. ഞങ്ങളെ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.